വചനമൊഴി നവംബർ 10. വചനഭാഗം 2 കോറിന്തോസ് 4:11-15, മത്തായിയുടെ സുവിശേഷം 19:16-22. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അപ്പോൾ ഒരുവൻ ഈശോയെ സമീപിച്ചു ചോദിച്ചു, ഗുരോ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അവൻ പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നതെന്തിന്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ പാലിക്കുക. അവൻ ചോദിച്ചു, ഏതെല്ലാം? ഈശോ പ്രതിവചിച്ചു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ യുവാവ് അവനോട് പറഞ്ഞു, ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവ്? ഈശോ അവനോട് പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. എന്നാൽ ഈ വചനം കേട്ട് ആ യുവാവ് ദുഃഖിതനായി തിരിച്ചുപോയി, എന്തെന്നാൽ അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, നിത്യജീവൻ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു യുവാവ് ഈശോയുടെ പക്കൽ വന്ന് അതിന് എന്തു ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഈശോ പറയുന്നു, നിത്യജീവൻ നേടാൻ നിയമങ്ങൾ അനുസരിക്കുക. ഏത് നിയമങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവന് സുപരിചിതമായിരുന്ന 10 കൽപ്പനകളാണ് ഈശോ പറയുന്നത്. ദൈവപിതാവിന്റെ കൽപ്പനകളൊക്കെ പാലിച്ച് ജീവിച്ചാൽ നിത്യജീവൻ നേടാം. കൽപ്പനകളൊക്കെ പാലിച്ച് ജീവിച്ചാൽ നിത്യജീവൻ നേടാം. അത് താൻ ചെറുപ്പം മുതലേ പാലിക്കുന്നുണ്ട്, ഇനി എനിക്ക് എന്താണ് കുറവ് എന്ന് ആ ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്. ഈശോ അവനോട് പറയാണ്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ വന്ന് അനുഗമിക്കുക. പഴയ നിയമത്തിന്റെ പൂർണ്ണതയാണ് പുതിയ നിയമം. ഈശോ മിശിഹായെ അനുഗമിക്കലാണ് പൂർണ്ണനായി മാറുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈശോ മിശിഹായെ അനുഗമിക്കുന്നവർ കേവലം കൽപ്പനകൾ മാത്രം പാലിച്ച് ജീവിച്ചാൽ പോരാ, കടമകൾക്കും അപ്പുറം നന്മ ചെയ്യുന്നവരായി മാറണം. അതാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഈശോയെ അനുഗമിക്കുന്നവർ കടമകൾക്കും അപ്പുറം നന്മ ചെയ്ത് വിശുദ്ധിയിൽ വളരുവാനായിട്ട്, അപ്രകാരം സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുവാനായിട്ട് ഈശോ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്കും കടമകൾക്കും അപ്പുറം നന്മ ചെയ്തുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ പ്രാർത്ഥിക്കാം. അതിനായി പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.